പണിത ദിവസം ഏതാണ് എന്നുള്ളത് പോലുള്ള ചോദ്യങ്ങൾ, ആ പ്രാണപ്രതിഷ്ഠ നടത്തിയ ദിവസം ഏതാണ് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കൃത്യമായിട്ടും വിവേകപൂർവവും നടത്തേണ്ടുന്നതായ കാര്യങ്ങളാണ്. അതുപോലെ വിവാദജനകമായ മറ്റ് ചില കാര്യങ്ങൾ കൂടി ഈ ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. അത് രാമക്ഷേത്രം പണിത ദിവസം ഏതാണ് എന്നുള്ളത് പോലുള്ള ചോദ്യങ്ങൾ, ആ പ്രാണപ്രതിഷ്ഠ നടത്തിയ ദിവസം ഏതാണ് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം അത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നത് വളരെയധികം വിവാദജനകമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് നമ്മുടെ നാട്ടിൽ സംജാതമാക്കുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ പരീക്ഷകളൊക്കെ പിഴവില്ലാതെയും ക്രമക്കേടുകൾ ഒട്ടും തന്നെ ഇല്ലാതെയും ജാഗ്രതാപൂർവം നടത്തുക എന്നുള്ളതിന് ഗവൺമെൻറ് സംവിധാനങ്ങൾക്കെല്ലാം ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം.
നീറ്റ് റദ്ദാക്കണമെന്ന് കേന്ദ്രമന്ത്രി അഭിപ്രായം.
അങ്ങനെ അഭിപ്രായം ഇപ്പോൾ നമുക്ക് പറയാനാകില്ല. വിദ്യാർത്ഥികളോടൊപ്പമാണ്. ഒരിക്കൽ കൂടി പരീക്ഷ എഴുതുക എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ആ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഭൂരിപക്ഷ അഭിപ്രായം തേടിക്കൊണ്ട് തന്നെ ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഒരു നിലപാട് സ്വീകരിക്കേണ്ടതാണ്.
ഈ നേരത്തെ എന്തെങ്കിലും തരത്തിലുള്ള നിയമ നേരത്തെ വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ബന്ധപ്പെട്ട് കോടതിയിലൊക്കെ പോയി
നേരത്തെ വിദ്യാർത്ഥികളുടെ ആശങ്ക പങ്കുവച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിക്കും കത്തയച്ചിരുന്നു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ നീറ്റിൻ്റെ ക്രമക്കേടുകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇപ്പോൾ വീണ്ടും അതിന് പുറകിലാണ് നെറ്റിൻ്റെ സ്ഥിതി എന്നുള്ളത്, അതേ വഴിയിലൂടെ പോകുന്നു എന്നുള്ളത് തീർച്ചയായും അപലപനീയമായ കാര്യം തന്നെയാണ്.
മിനിസ്റ്റർ, വേറൊരു വിഷയം കൂടെ, ഈ MTech പഠിക്കാൻ ഡിഗ്രി വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് നമുക്ക് വേറൊരു സന്ദർഭത്തിലാവാം.
അല്ല, അങ്ങനെ ഒരു നിർദ്ദേശം വന്നിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
അത് UGCയുടെ നിർദ്ദേശങ്ങൾ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ളതല്ലേ, നമുക്ക് പഠിച്ച് പറയാം.